Pathanamthitta യിലാണ്. അവിടെ തകർന്നു വീഴാൻ കിടക്കുന്ന കെട്ടിടത്തിന്റെ ഭാഗത്തെ താങ്ങി നിർത്തി ഒരു പ്രതിഷേധ സൂചകമായി മുട്ടുകൊടുത്ത് താങ്ങി നിർത്തുകയാണ് ഇപ്പോൾ പ്രവർത്തകർ. CK Abhilal വിവരങ്ങളുമായിട്ടുണ്ട്. അഭിലാൽ, ഇതിപ്പോ പ്രതിഷേധത്തിന്റെ ഭാഗമായിട്ടാണെങ്കിലും ആ മുട്ട അവിടെ വച്ചിട്ട് പോകുന്നതായിരിക്കും നല്ലതെന്ന് തോന്നുന്നു. കാരണം അപകട ഭീഷണിയിൽ തന്നെയാണ് ആ സ്ഥലം.
കാലപ്പഴക്കമുള്ള കെട്ടിടമാണ്, പക്ഷേ അപകടപ്പെടുന്ന സാഹചര്യമില്ല എങ്കിൽ കൂടിയും പ്രതിഷേധത്തിന്റെ ഭാഗമായി youth congress പ്രവർത്തകർ പ്രതീകാത്മകമായി കെട്ടിടത്തിന് താങ്ങ് നൽകുകയാണ്. ഇതൊരു വ്യത്യസ്തമായ പ്രതിഷേധം എന്ന രീതിയിൽ തന്നെ കണക്കാക്കണം. മറ്റു തരത്തിലുള്ള പ്രതിഷേധങ്ങൾ കഴിഞ്ഞ ദിവസങ്ങളിലും ഇന്ന് ഉച്ചയ്ക്ക് ശേഷവും യൂത്ത് കോൺഗ്രസിന്റെ ഭാഗത്തുനിന്ന് ഉണ്ടാകുന്നുണ്ട്. ഇതിനിടെയാണ് വളരെ
ഉണ്ടാകുന്നുണ്ട്. ഇതിനിടെയാണ് വളരെ വേഗത്തിൽ ഒരു സമര മാർഗവുമായി youth congress Pathanamthitta മണ്ഡലം കമ്മിറ്റി പ്രവർത്തകർ രംഗത്ത് എത്തിയിട്ടുള്ളത്. ഇവർ ഉപയോഗിച്ചിരിക്കുന്നത് OP കെട്ടിടം പ്രവർത്തിക്കുന്ന ഭാഗത്ത് ഭീമിന് അടിവശം ഇളകിയതായി നമുക്ക് ദൃശ്യങ്ങളിൽ കാണാം. തുരുമ്പിച്ച കമ്പികൾ പുറത്ത് കാണുകയും ചെയ്യാം. ഈ കെട്ടിടത്തിനാണ് അവർ ഇരുമ്പ് പൈപ്പുകൾ ഉപയോഗിച്ച് താങ് നൽകി സംരക്ഷിക്കുന്ന തരത്തിൽ പ്രതിഷേധം ഡെവലപ്പ് ചെയ്ത് വന്നിരുന്നത്. ഇന്നലെയും യൂത്ത് കോൺഗ്രസിന്റെ പ്രതിഷേധങ്ങൾ ഉണ്ടായിരുന്നു. ഇതിനിടെയാണ് ഇന്ന് BJP പ്രവർത്തകർ ആരോഗ്യവകുപ്പ് മന്ത്രിയുടെ അങ്ങാടിക്കലെ വീട്ടിലേക്ക് പ്രതിഷേധവുമായി എത്തുന്ന സ്ഥിതി ഉണ്ടായിരുന്നു. ഉച്ചയ്ക്ക് ശേഷം നഗരപ്രദക്ഷിണം എന്നുള്ള രീതിയിൽ youth congress മറ്റൊരു പ്രതിഷേധവും ഇതിന്റെ ഭാഗമായി നടത്തുന്നുണ്ട്.
youth congress ഇങ്ങനെ ഒരു സമരവുമായി ഇവിടെ കടന്നു വന്നത് അടിയന്തരമായി ചെയ്യേണ്ട ഈ ബിൽഡിങ്ങുകൾ 18 വർഷമായി ഈ ബിൽഡിംഗ് പൊളിഞ്ഞു വീഴാനായി കിടക്കുകയാണ്.